ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓട്ടോ ഡിലക്സിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ യാർഡിൽ ഇന്ന് പരിചയപ്പെടുത്തുന്ന വാഹനങ്ങളുടെ വിശേഷങ്ങളാണ് ഇന്ന് ഫുള്ളുള്ളത്. അപ്പോൾ ഒന്ന് അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു മഴ പെയ്തു. ഞാൻ ഏകദേശം 10-75ഓളം വാഹനങ്ങൾ പരിചയപ്പെടുത്താറുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ 3 എപ്പിസോഡ് 4 എപ്പിസോഡാക്കി ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴ ചെറുതായിട്ട് ഇങ്ങനെ പെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിഷ്വലിനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഈ അടുത്തൊരു 29ഓളം വരുന്ന വണ്ടികളെ ഒരു വീഡിയോ ആണ് കേട്ടോ. 29 വണ്ടി നമ്മൾ ഒരു മിനിറ്റിനുള്ളിൽ കാണിക്കും, കാരണം ഇതെല്ലാം കൂടി കണ്ടു തീർക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് വാഹനത്തിന്റെ ഫോട്ടോ ഡീറ്റെയിൽ വേണമെങ്കിലും കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. ഫുൾ ഡീറ്റെയിൽ നമ്മൾ തരാൻ പറ്റും. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോട്ടോ. കാരണം നമ്മളിന്ന് പരിചയപ്പെടുന്നത് ജ്യേഷ്ഠനാണ്. മുന്നത്തെ രണ്ട് വീഡിയോന്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ തന്നെ കമന്റ് ബോക്സിലും ഫസ്റ്റ് കമന്റ് ആയിട്ട് ഞാൻ വെക്കുന്നുണ്ട്. അപ്പം ഏത് വാഹനത്തെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണെങ്കിലും അതും കൂടി കാണാൻ പറ്റുന്നവർ കാണുക, കണ്ടില്ലെങ്കിലും ഏത് വാഹനത്തെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ നമ്പറിലൊന്ന് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
2019 i20 ഡീസലാണ്.
ആ
പിന്നെ ഫുൾ ഓപ്ഷൻ ആണ്. SX ഓപ്ഷനിൽ, സോറി SX ഓപ്ഷനിലല്ല, Asta option.
Asta option അല്ലേ നമ്മളെ ക്രച്ചന്റെ ഭാര്യ പറഞ്ഞേ.
വെർണന്റെ ഓർമ്മയാണ്. ആസ്റ്റ ഓപ്ഷൻ 6 എയർ ബാഗ് വരുന്ന വണ്ടിയാണ്. ഡയമണ്ട് കട്ട് അലേവിയിൽ. ഇത് നമുക്കിന്ന് വളരെ താത്തിയിട്ട് കൊടുക്കാം, വില താത്തിയിട്ട് കൊടുക്കാം. മാക്സിമം ഒരു 50 റുപ്യ മുടക്കിൽ ലോണും കൊടുക്കാം.
ഒരു 50,000 റുപ്യ ഉണ്ടെങ്കിൽ 2019 ആസ്റ്റ ഓപ്ഷനിൽ സിംഗിൾ ഓണർ 70,000 ഓടിയ ഏറ്റവും ഫുൾ ഓപ്ഷൻ ഡീസൽ വണ്ടി കൊടുക്കട്ടോ.
ഡീസൽ വണ്ടി.
അതേപോലെ ഫുൾ ഓണിൽ കൊടുക്കണ i10
ഇത് ഫുൾ ഓണിൽ കൊടുക്കാം. i10 grand sports option ആണ്. പിന്നെ സിംഗിൾ ഓണർ ആണ്. 1,20,000 കിലോമീറ്റർ ഓടിന്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. 4.30-ന് ഫുൾ ഓണിൽ കൊടുത്തത്
ഇന്റീരിയറൊക്കെ നോക്കി നിങ്ങൾ നല്ല നീറ്റാണ്. 4,30,000 റുപ്യ അതന്നെ ഫുള്ള് ലോൺ ആക്കിയാണ്ട് ഡീസൽ i10 grand അല്ലേ.
i10 grand diesel. അതേപോലെ ഇത്
പുറത്തണി നല്ല മഴ കേട്ടോ, ഇയാളൊക്കെ ഫുള്ള് മഴയിലാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് സ്പീഡാക്കുന്നുണ്ട്.
2010 i10 automatic ആണ്. ഇത് ആസ്റ്റയാണ്, സൺറൂഫ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
ആ അത് സൺറൂഫ് വരുന്ന വണ്ടിയാണല്ലേ, സൺറൂഫ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
ആ സെക്കൻഡ് ഓണർ 78,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളത്. പിന്നെ ഇത് നമുക്ക് 2.80-ന് കൊടുക്കാം.
2.80-ന് 2011 മോഡല് ആസ്റ്റ വരുന്ന i10 automatic
10 10 10 10 മോഡൽ. അതുപോലെ ഇത് 2021 മാഗ്നയാണ്. 36,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. പെട്രോൾ ആണ് കേട്ടോ. 2021 പെട്രോള്,
2021 പെട്രോള് വണ്ടിയാണ്.
36,000 ഓടിയിട്ടുള്ളൂ.
ഇതെന്താ വില വിലയിക്കണേ?
ഇത് നമ്മൾ 6.75 വെക്കുന്നത്.
6.75 ലക്ഷം റുപ്യക്ക് 2021 i20. അത് കഴിഞ്ഞ് Baleno new model,
പിന്നെ 2022 new model Zeta petrol, button start, alloy wheel എല്ലാം വരുന്ന വണ്ടി.
ചെറിയ ഓട്ടോ ഓടിയ വണ്ടിയാണ്. സെക്കൻഡ് ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
ഇത് 53 ഓടിന്, സെക്കൻഡ് ഓണർ. ഇത് നമുക്ക് ഒരു 8.35-ന് കൊടുക്കാം.
ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ
ഓക്കെ, അപ്പൊ ഇനി ഈ ഭാഗത്തേക്ക് നോക്കാം.
8.35-ന് കൊടുക്കാം. അടുത്തത് 2013 ലിമിറ്റഡിൽ വരുന്ന ലിവ, സെക്കൻഡ് ഓണർ, 1.30 ഓടി, കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടി, എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എയർ ബാഗ് വരുന്ന വണ്ടിയാണ്, ലിമിറ്റഡ് എഡിഷനിൽ വരുന്ന വണ്ടിയാണ്. GD അല്ല VD അല്ലേ വരിക?
GD special, GD limited.
GD special. 2013 model Kerala വണ്ടി കേട്ടോ. തട്ടോ മുട്ടോ കാര്യങ്ങളോ ഇല്ല, correct company service, 1.30 ഓട്ടം.
കേരള വണ്ടിയാണ്, original Kerala, second owner, 4.75.
4.75 അല്ലേ വില? 4.75 ലക്ഷം റുപ്യ വില.
അതേപോലെ ഇത് 2018 ഡീസലാണ്, സിംഗിൾ ഓണർ, ഡെൽറ്റ ആണ്. ഇത് നമുക്ക് 6.75 ചോദിക്കുന്നുണ്ട്. ഇതിന് മാക്സിമം ലോൺ കിട്ടുന്ന വണ്ടിയാണ്. ഡീസൽ 22-24 മൈലേജ് കിട്ടുന്നത്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ടച്ചപ്പ് ഒന്നുമില്ല, നല്ല നീറ്റ് വണ്ടിയാണ്.
റെഡ് കളർ വണ്ടിയാണ്, ബലാനോ 2018,
ഇതെടുത്തോ.
നല്ല നീറ്റ് വണ്ടി കേട്ടോ. അപ്പൊ അടുത്തൊരു ഫുള്ള് ലോണുള്ള വെന്യൂ ആണ്. 2020 മോഡൽ 21 രജിസ്ട്രേഷനിൽ 80,000 കിലോമീറ്റർ കമ്പനി സർവീസിൽ ഓടിയ വണ്ടിയാണ്. അതിന് ഇന്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുമ്പോൾ നല്ല നീറ്റ്. ഇത് നമുക്ക് ഫുള്ള് ലോണിന് കൊടുക്കാം. മാനുവലാണ്, 20 കിലോമീറ്റർ ആവറേജ് മൈലേജ് കിട്ടും. പിന്നെ നല്ല ഭംഗിയുള്ള വണ്ടിയാണ്. ഫുള്ള് ലോണില് വെന്യൂ 2020 21 ഡീസല് എസ് ഓപ്ഷനിൽ വരുന്ന വണ്ടി. ഇതാ പുറകിൽ രണ്ട് ചെറിയ വണ്ടികളുണ്ട്. ഇത് വാഗനർ, ഇത് 2018 അല്ലേ?
ഏത്? അത് 18 സിംഗിൾ ഓണർ വാഗണർ,
18 സിംഗിൾ ഓണർ 70,000 ഓടിയ മാനുവൽ ഗിയർ ബോക്സിൽ വരുന്ന വണ്ടി,
18 സിംഗിൾ ഓണർ വണ്ടിയാണ് വാഗണർ.
നല്ല നീറ്റ് വണ്ടിയാണ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
അതിന് ഇന്റീരിയർ വശം നോക്കിയിട്ടാ നല്ല ഭംഗിയാണ്. അതേപോലെ
ഇത് 2022-23 റേസർ
നമ്മളെ എസ്പ്രസോ നല്ല ഭംഗിയുള്ള വണ്ടി കേട്ടോ.
എക്സ്പ്രസോ,
തട്ടുമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. ചെറിയൊരു മഴ പെയ്യുന്നോണ്ട് സൗണ്ട് എത്ര കേൾക്കുന്നുണ്ട് അറിയില്ല.
ആകെ 28,000 ഓടിയിട്ടുള്ളൂ, 28,000 ഓടിയിട്ടുള്ളൂ വണ്ടി, സിംഗിൾ ഓണർ.
എങ്ങനെ? ആ ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ
ഇത് നമുക്ക് എത്ര കൊടുക്കാം?
5 റുപ്യക്ക്.
5 ലക്ഷം റുപ്യ.
പിന്നെ ഇത് 2018 ഇറ പ്ലസ് ആണ്, സിംഗിൾ ഓണർ, 70,000 ഓടിയ.
ഇതൊക്കെ ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
ഇത് നമുക്ക് 2.75.
2.75 ലക്ഷം റുപ്യക്ക് 2018 സിംഗിൾ ഓണർ 70,000 ഓടിയ ഇയോണ്. ഇയോൺ ഇത് കൂടാതെ മാഗ്ന ഫുൾ ഓപ്ഷൻ വണ്ടി ഉണ്ട് കേട്ടോ. ഇത് മാഗ്ന ഫുൾ ഓപ്ഷൻ അല്ലേ?
അത് അതിന് തൊട്ടപ്പുറത്തുള്ള അത് മാഗ്ന, അത് 2014 സിംഗിൾ ഓണർ, 1 ലക്ഷം കിലോമീറ്റർ ഓടിയ, ആ നമുക്ക് 2 റുപ്യ കൊടുക്കാം. ഇത് റീപ്ലേസ് ഒന്നും ഇല്ല കേട്ടോ, ഒക്കെ സിംഗിൾ യൂസ് ആണ് വണ്ടി.
ആ നല്ല നീറ്റ് വണ്ടിയാണ്.
2014 മാഗ്ന ഫുൾ ഓപ്ഷൻ വണ്ടി. അപ്പൊ ഇനി നമ്മള് സ്വിഫ്റ്റിലത്
ഇത് 2018 സിംഗിൾ ഓണർ. ഇത് നമുക്ക് ഫുൾ ഓണറിൽ കൊടുക്കാനുള്ള വണ്ടിയാണ്.
ഫുള്ള് ലോണിൽ കൊടുക്കാന്ന് പറഞ്ഞ സ്വിഫ്റ്റ് ആട്ടോ കാണുന്ന. സിംഗിൾ ഓണർ 92,000 ഓടിയ സ്വിഫ്റ്റ് ഞാൻ റീലിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആളുകൾ ചോദിച്ചത് ഫുൾ ലോണിൽ കൊടുക്കുമെന്ന്. ഇത് ഫുള്ള് ലോണിൽ കൊടുക്കാം. ഇതേ മാർക്ക്
5,60,000-ൽ നമുക്ക് ഫുൾ കാർ ഇൻഷൂർ എടുത്ത് കൊടുക്കാം. ഇതിന് കംപ്ലൈന്റ് എന്താണെന്ന് വെച്ചാൽ ഈ സൈഡിലെ ലെഫ്റ്റ് സൈഡിലെ രണ്ട് ഡോറ് റീപ്ലേസ് ഉണ്ട് കമ്പനിയിൽ.
ആ
അല്ലാതെ വണ്ടിക്ക് വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതിന് ഇന്റീരിയർ ഒക്കെ നോക്കി രണ്ട് ഡോർ റീപ്ലേസ് ഉണ്ട്.
സിംഗിൾ ഓണറാണ്, സെക്കൻഡ് ചാവി ഉണ്ട്.
അതുകൊണ്ടാണ് ഇത് ഫുൾ ലോണിൽ കൊടുക്കുന്നത്. 6 റുപ്യ, 6.5, 6.75 മാർക്കറ്റുള്ള വണ്ടിയാണ് നമ്മൾ 5.60-ന് കൊടുക്കുന്നത്. വെറുതെ കുറച്ച് കൊടുക്കല്ല, അത് റീപ്ലേസ് ഉള്ളതുകൊണ്ടാണ്. ഇനി ബാക്കി കാര്യങ്ങൾ വണ്ടി നേരിട്ട് വിളിച്ചോളി.
ഇത് 2016 VDI plus hybrid ആണ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് 1.5 ലക്ഷം കിലോമീറ്റർ ഓടീനെ. ഇത് നമുക്ക് 5 റുപ്യേന്റെ മേലെ ലോൺ കൊടുക്കുക. അത് 5.60 നമ്മൾ ചോദിക്കുന്നത്.
സിയാസ് ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ, നല്ല നീറ്റാണ്. നിങ്ങൾ കമ്പനി കൊണ്ടുപോയി ചെക്ക് ചെയ്തോളി.
ഇത് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
റീപ്ലേസ് ഒന്നുമില്ല, കറക്റ്റ് സർവീസുള്ള വണ്ടി.
അത് ആൾട്ടിസ് നമ്മളെ റീൽസ് ഇട്ടതിന്റെ വണ്ടിയാണ്.
ഇനി അത് കഴിഞ്ഞിട്ട്
അത് 2014-15 NOCയിൽ 5.5 റുപ്യ കൊടുക്കാം.
5.5 ലക്ഷം റുപ്യക്ക് 2014 മോഡൽ 15 J ഓപ്ഷനിൽ വരുന്ന അൾട്ടിസ്. ഇത് വിത്ത് NOC നമുക്ക് 5.5 റുപ്യ കൊടുക്കാം. നമ്മൾ റീൽസിലൊക്കെ ഇട്ടുണ്ടായിരുന്നു, ജുനൈദ് കാറിലും ഓട്ടോ ഡീലക്സിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. നല്ല നീറ്റ് വണ്ടി കേട്ടോ.
പിന്നെ ഇത് ബലാനോ ഓട്ടോമാറ്റിക് ആണ്. അത് ആൽഫ. ഇത് സിംഗിൾ ഓണർ ആണ്.
ഇത് ബലാനോ ഓട്ടോമാറ്റിക് ആൽഫ ഫുൾ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
CVT automatic ആട്ടോ.
പിന്നെ എന്നാ ബലാനിന്റെ കാര്യം പറയുമ്പോഴേ ഓട്ടോമാറ്റിക് പറയുമ്പോൾ സാധാരണ മാരുതിക്ക് AMT gear box ആണ് സാധാരണ വരാറുള്ളത്. ഇത് CVT ഓട്ടോമാറ്റിക്കിലാണ് വന്നിട്ടുള്ളത്. കണ്ടാ, CVT automatic ആണ്. AMT എല്ലാം പുറകിലേക്ക് വണ്ടി ഉഴുന്നു പോകുന്ന പ്രശ്നം വരൂല.
ആൽഫയാണ് കേട്ടോ. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസോ ആക്സിഡന്റോ ഇല്ലാത്ത ബലാനോ കേട്ടോ. CVT ഓട്ടോമാറ്റിക്കിൽ വളരെ കുറച്ച് ഇറങ്ങിയിട്ടുള്ളൂ. താല്പര്യം വിളിച്ചോളി.
പിന്നെ 13 വർണ്ണ.
നമ്മൾ വെർണ 13 മോഡൽ ഹുണ്ടായി വെർണ, അതേപോലെ 14-ലും നമ്മളടുത്തുണ്ട്, കാണിച്ചു തരാം. ഇതിലേത് വണ്ടിയാണെങ്കിലും നിങ്ങൾ വിളിച്ചോളിട്ടോ, ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ വിട്ടുതരാം. നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത് ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. വാഹനത്തിന് ഇന്റീരിയർ നോക്കി നിങ്ങൾ നല്ല നീറ്റ് ഉണ്ട്. ഇത് ചെറിയ വെളിച്ചക്കുറവുള്ളതുകൊണ്ട് കുറച്ച് വൃത്തി കുറവൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. നിങ്ങൾ വന്നോളി, വന്ന് നേരിട്ട് വന്ന് കണ്ടിട്ട് നിങ്ങൾ എടുത്തോളി. മാനുവലാണ്, നല്ല മൈലേജ് ഉണ്ടാവും. 2013. ഇത് എത്ര മൈലേജ് ചോദിക്കണേ?
ഇത് 3.75.
3.75 ലക്ഷം റുപ്യ. പിന്നെ അടുത്ത്
പിന്നെ ഇത് 2019 1500 CCയിൽ വരുന്ന ZDI plus Ertiga. ഇത് 4 ടയറും പുത്തൻ ടയറാട്ടോ.
ZDI plus ആണ്.
1500 CC എന്ന് പ്രത്യേകം പറയാൻ കാരണം എന്താ വെച്ചാലേ,
ഇത് സിംഗിൾ ഓണർ, 1,38,000 കിലോമീറ്റർ ഓടിയ കറക്റ്റ് കമ്പനി സർവീസ്.
1500 എന്ന് പ്രത്യേകം പറയാൻ കാരണം കൂടി പറഞ്ഞതാ. എർട്ടിഗ 1300 CCയിലും 1500 CCയിലും വന്നിട്ടുണ്ടായിരുന്നു.
ഇതിന് 6 ഗിയർ ഉണ്ടാവും.
ലോക്കാണ്, ചാവിടുത്തില്ല. ഇന്റീരിയറൊക്കെ ഞാൻ ഫോട്ടോ വിട്ടുതരാം കേട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും. വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി.
പിന്നെ അതാ 18 ZDI plus Brezza,
അപ്പോൾ 1300-ല് 5 gear ഉണ്ടാവുക, അതിന് 6 ഗിയറാ ഉണ്ടാവുക. അപ്പോൾ 1500 CCയിൽ വരുന്ന വണ്ടിയാണ്. ഇറങ്ങുന്ന സമയത്ത് തന്നെ നല്ല വില ഉണ്ടായിരുന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മളിനി ബ്രെസ്സ
2018 ZDI plus, second owner, 85,000 kilometre ഓട്ടം, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഫുൾ ഓപ്ഷൻ ആണ്.
ഇന്റീരിയറൊക്കെ നോക്കി നല്ല നീറ്റ് കേട്ടോ.
8.75 ചോദിക്കുന്നത്.
8.75 ലക്ഷം റുപ്യ ചോദിക്കണ വണ്ടിയാണ്. അതേപോലെ
ഇത് 2021 full option diesel automatic Nexon,
Nexon നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു ഓട്ടോമാറ്റിക് 19 20 പറഞ്ഞു.
സിംഗിൾ ഓണർ, 48,000 ഓട്ടം,
അതേപോലെ അതെ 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 ചെറിയ ഓട്ടോഡിയ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളൊരു 19 20 പറഞ്ഞു. അതിന്റെ കൂടെ തന്നെ 21 മോഡലിൽ വരുന്ന ഓട്ടോമാറ്റിക് ആണ്.
ഫുൾ ഓപ്ഷനാ.
ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. അപ്പൊ ഫോട്ടോ ഡീറ്റെയിൽ വേണമെങ്കിലൊക്കെ.
ഇത് ന്യൂ ഷേപ്പ് വരുന്നതാണ്, 21 ന്യൂ ഷേപ്പ്. ഇത് പറഞ്ഞ 14 SX.
അപ്പൊ ഇനി അടുത്ത് വരണം. നേരത്തെ 13 കാണിച്ചു, ഇതാ 14 SX full option വണ്ടിയാണ്. 19 1 19 ഓടിയ വണ്ടിയാണ്. 3.85 അല്ലേ വില?
അല്ല, ഇത് 4.75.
സോറി 4.85, സോറി 4.85 വണ്ടീന്റെ വില വരുന്നത്. അതിന് കൂടുതൽ ബുള്ളറ്റ് കേട്ടോ. ഈ ബുള്ളറ്റും കൊടുക്കാനുള്ള കേട്ടോ. 12,000 കിലോമീറ്ററോട് 2019 വന്നത് 18 മോഡൽ ബുള്ളറ്റ് ക്ലാസിക്.
18. അതൊരു ഊതിക്കെടുത്തതിന് ഊതി കഴിഞ്ഞ്.
അതൊരു പൂതിക്ക് എടുത്തായിരുന്നു. അപ്പൊ ആരും ബുള്ളറ്റിന് താല്പര്യം ഉണ്ടെങ്കിൽ കൂട്ടത്തിൽ ചോദിച്ചെന്നുള്ളൂ. ഇത് 2014 മോഡൽ വരണം. ഓക്കെ, അപ്പൊ ഇനിയൊരു 5 വണ്ടി കൂടി ഉണ്ട്. ഏത് വാഹനത്തെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണെങ്കിലും ബന്ധപ്പെട്ടോളൂ. ഇത് ഹോണ്ട സിറ്റി എങ്ങനെ മോനെ?
ഹോണ്ട സിറ്റി 2015 VX, 3 ഓണർ, 1.35 കോടി, 6 റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ
നമുക്ക് adjust ചെയ്ത് കൊടുക്കാം.
VX full option സൺറൂഫുള്ള വണ്ടി കണ്ടോ,
സൺറൂഫുള്ള വണ്ടി. പിന്നെ ഇത്
നല്ല വണ്ടിയാണ്. വില എത്ര?
6.5 ചോദിക്കുന്നുണ്ട്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
6.5. അതേപോലെ അൾട്ടോ 800
ആൾട്ടോണൂർ ഇത് 17 ആണ്, സെക്കൻഡ് ഓണർ, 81,000 കിലോമീറ്റർ ഓടിന്. ഇതിന് 2.60.
2,60,000 റുപ്യക്ക് വൈറ്റ് കളർ അൾട്ടോ 800.
റീപ്ലേസ് തട്ടുമുട്ടൊന്നുമില്ല.
അത് ഇല്ല. അതേപോലെ നമ്മുടെ
ഇത് 2015 ആണ്. ഇത് 65,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ. ഇത് 2.30 ചോദിക്കുന്നുണ്ട്.
2,30,000 റുപ്യക്ക് അൾട്ടോ 800.
ആ ഇനി സ്വിഫ്റ്റ് നമുക്ക്
ഇനി 2019 മോഡലിൽ വരുന്ന ഡീസൽ സ്വിഫ്റ്റ് കേട്ടോ.
ഡീസൽ സ്വിഫ്റ്റാ.
18 ഡീസൽ സ്വിഫ്റ്റ് ഫുൾ ഓണ്ട കാര്യം പറഞ്ഞു. അതേപോലെ 19 വണ്ടി 46,000 കിലോമീറ്റർ ഓട്ടോ.
ഇത് 19, 46 ഓട്ടം, Second owner.
സെക്കൻഡ് ഓണർഷിപ്പ്. ശരിക്കും സിംഗിൾ യൂസ് വണ്ടിയാണ്, രണ്ടാമത്തെ ആൾ ഉപയോഗിച്ചിട്ടില്ല. ഇത് നമ്മളെ പേരിലേക്ക് മാറ്റേണ്ട ഒരു അത്യാവശ്യം വന്നുകൊണ്ടേ നമ്മളെ പേരിലേക്ക് മാറ്റിയതാണ്.
പിന്നെ
അപ്പൊ ഇതിന് വില പറഞ്ഞു നമ്മള്?
ഇത് നമ്മൾ 7 റുപ്യ.
7 റുപ്യ. അതേപോലെ പുറകിൽ red colour Celerio, automatic Celerio രണ്ടെണ്ണം നമ്മൾ കാണിച്ചു.
ഇത് 14 മാനുവൽ.
14 manual red Celerio.
അത് സിംഗിൾ ഓണർ ആട്ടോ, 65,000 ഓട്ടം.
65,000 രൂപ red colour Celerio, single owner കേട്ടോ. നിങ്ങൾ വിശ്വസിച്ച് വണ്ടിയെ കൂടി നമ്മൾ കുറച്ച് വെളിച്ചക്കുറവുള്ളതാണ് അങ്ങനെ കാണിച്ചത്.
3 റുപ്യ കൊടുക്കാം. 3 രൂപ കൊടുക്കാം.
അപ്പോൾ ബാക്കി കാര്യങ്ങൾ ചെയ്യാം. പിന്നെ നമ്മളെ ഈ എപ്പിസോഡിൽ അവസാനത്തെ വണ്ടി ഒന്ന് പരിചയപ്പെടാം.
ഇത് 2021 ZXI, 1200 cc. 2021 ZXI, 1200 cc, 28,000 ഓട്ടം, സിംഗിൾ ഓണർ.
ഓക്കെ, അപ്പൊ ഈ വണ്ടി താല്പര്യം ഉണ്ടെങ്കിൽ വേഗം കോണ്ടാക്ട് ചെയ്തോളി. അപ്പൊ നമ്മളിന്ന് 6 ലക്ഷം റുപ്യ.
ഇത് നമുക്ക് ലാസ്റ്റ് 6 റുപ്യ കൊടുക്കാം.
അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് വാഹനങ്ങളാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. ഈ ഒരു ഏരിയയിലുള്ള വണ്ടികളൊക്കെ ഉണ്ട്.
ഇത് വന്ന് നിർത്തുക, ഇന്ന് മഴയാണ്.
അപ്പൊ ഇത്രയും വണ്ടികളാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ പരിചയപ്പെട്ടോ. അപ്പൊ ഓട്ടോ ഡിലക്സിലുള്ള വാഹനങ്ങൾ പരിചയപ്പെടാൻ വേണ്ടി സമയം മാറ്റി വെച്ച ഞാൻ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി പറയാണ്. അപ്പൊ വാഹനത്തെ കുറിച്ച് എന്തറിയാൻ താല്പര്യം ഉണ്ടെങ്കിലും ഇതേ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. അപ്പൊ ഇത്രയും നേരം സമയം മാറ്റി വെച്ച എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.